ഇവർ രണ്ടുപേരുടെയും പാരൻസും ഇവരും എല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നുള്ളത്. അതന്നെയാണ് ഏറ്റവും വലിയ സ്വർഗം.
അതെ.
എങ്ങനെ നിങ്ങളത് തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം? ഇതിൽ ആരൊക്കെയാണ് ആരുടെ അമ്മ ആരുടെ അച്ഛൻ എന്നുള്ളത്?
ആ, അതെ, അത് അങ്ങേയറ്റത്തിരിക്കുന്നത് വൈഫിൻ്റെ ചിക്കുവിൻ്റെ പപ്പ, അത് എൻ്റെ ഡാഡി, ഇത് എൻ്റെ മമ്മി, ചിക്കുവിൻ്റെ മമ്മി.
അങ്ങനെയൊന്നും ഇല്ല എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം. ആ ആ ആ ആ Okay okay.
ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കളല്ലേ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മമാരായി.
ആ ആ
അപ്പോൾ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും മമ്മി മമ്മീന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും.
ഞാൻ മമ്മീനെ വിളിക്കും, മമ്മി എന്നെ വിളിക്കും.
രണ്ടുപേരും അങ്ങനെയാണ് വിളിക്കുന്നത്.
രണ്ടുപേരും മമ്മീന്നാ വിളിക്കുക. ഓക്കെ.
ഞങ്ങൾ.
ഞാനൊരു വീട്ടിലേക്ക് വന്നാണ്. വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ഏത് വീട്ടിലും ഇന്നേ വരെ കണ്ടിട്ടുള്ള ഒരു മെമ്മറി വാള്, ഒരു വീട് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം എഴുതാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ അഭിപ്രായം എഴുതിയവിടുന്ന് തുടങ്ങുകയാണ്. ഞാൻ എഴുതിയത് വേറൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഇവിടം സ്വർഗമാണ് എല്ലാം കൊണ്ടും. ആ എല്ലാം കൊണ്ടും എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു വെറൈറ്റി ആയിട്ടുള്ള വീടാണ്, വെറൈറ്റി ആയിട്ട് കുടുംബമാണ്.
എന്താണോ മനസ്സിൽ കണ്ടത് അവരതേ.
അത് മാത്രമല്ല, നമ്മൾക്കെല്ലാം മനസ്സിന് കുളിര് കോരുന്ന ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഈ വീട് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വെള്ളയാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നിറമായിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഇവരുടെ മനസ്സിലും ഇവരുടെ വീട്ടിലും ഇവരുടെ കുടുംബത്തിലും മൊത്തം നിറഞ്ഞിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ, അങ്കമാലിക്കടുത്തുള്ള മറ്റൂർ എന്നുള്ള സ്ഥലത്തിൻ്റെ നമ്മുടെ സ്വന്തം ജസ്ബിൻ ബായ്, ജസ്ബിൻ ബായിൻ്റെ വീടാണിത്. ഈ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം, വേറൊന്നും കണ്ടല്ല കേട്ടാ. ഈ വീട് മൊത്തം വെള്ളയാണ്, ഇവർ വെള്ളയാണ്, ഇവരുടെ മനസ്സ് വെള്ളയാണ്. വൈഫ് അല്ലേ?
അതെ, അനീറ്റ.
പേര് അനീറ്റ, ചിക്കു എന്ന് വിളിക്കണം.
ചിക്കു എന്ന് വിളിക്കും.
ഇവരുടെ പേരോ?
ഇത് കില കിസ.
ആ, കിസ്കില,
പീക്കു,
കില കിസ.
കില, ആ കിസ,
കില, കിസ.
കിസ.
Okay okay okay. എന്തൊക്കെയാ വിളിക്കുക?
പീക്കു, ജപ്പു.
പീക്കു, ജപ്പു. ജപ്പു ആള് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഇതെന്താണ് മൊത്തത്തിലൊരു വൈറ്റ് ആണല്ലോ.
വൈറ്റ് ഞങ്ങളുടെ വൈറ്റ് ഹൗസ് എന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. പഴയ ഒരു ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് വീട് പണിയെ പറ്റിയൊക്കെ ആലോചിച്ച കാലം മുതലേ ഞങ്ങൾക്ക് വൈറ്റിനോട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും ഫേവറേറ്റ് കളർ വൈറ്റ് ആണ്.
ആ
പിന്നെ വൈറ്റ് ഹൗസിനോട് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്തതാണ്.
ആ
ഇപ്പോൾ ഒരു വർഷമായി നിൽക്കുന്നു ഇപ്പോൾ ഈ വീട്.
ഒരു വർഷമായോ?
ആ യെസ്, കഴിഞ്ഞ ഈ ഡിസംബറിൽ ഒരു വർഷമായി.
ഒരു വർഷം. അപ്പം മെയിൻ്റനൻസ് ഭയങ്കര സംഭവമാണല്ലോ.
മെയിൻ്റനൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ മെയിൻ്റനൻസ് ഉണ്ട്, പക്ഷേ വൈറ്റ് ആണെന്ന് കരുതി അത്ര വലിയൊരു കൂടുതലൊന്നും തോന്നുന്നില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈറ്റ് കാണുന്ന അന്നും ഞങ്ങൾ ഈ വീട് പണിയുന്ന സമയത്തും വൈറ്റ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും മെയിൻ്റനൻസ് എന്നുള്ളതായിരുന്നു വലിയൊരു പേടി.
അപ്പൊ അതെ.
ഒത്തിരി മെസ്സായിട്ട് കിടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. വൈറ്റ് ഹൗസിന് വീട്ടുകാർ ശരിക്കും സപ്പോർട്ട് ചെയ്തിരുന്നോ?
അതിന് 100% സപ്പോർട്ട്. ഞാൻ ആദ്യമേ സപ്പോർട്ട് ചോദിച്ചാൽ വേറെ ആരുടെയും ചോദിച്ചില്ല, അനുവാദം ചോദിച്ചത് ചിക്കുവിൻ്റെ അനുവാദം ചോദിച്ചത്.
ആ,
ആള് 100% കട്ട സപ്പോർട്ടായിരുന്നു.
കട്ട സപ്പോർട്ട് ചെയ്യുന്നു.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സെർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു 3 കൊല്ലം മുമ്പ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി രണ്ടുപേരുടെ ചേർന്ന് ഞങ്ങൾ കാണുന്ന വൈറ്റ് ഹൗസ് വീടുകളുടെ എല്ലാം ഡിസൈൻ അതിലേക്ക് ഷെയർ ചെയ്തിട്ടു.
ആ, ഓക്കെ.
അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ആണ് ഇങ്ങനെ ഈ ഒരു അവസാനം ഇതിലേക്ക് എത്തിയത്.
അല്ല, നിങ്ങൾക്ക് വൈറ്റ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയലും അവൈലബിൾ അല്ലല്ലോ?
എല്ലാം അവൈലബിൾ അല്ലായിരുന്നു. കുറേയൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തു കംപ്ലീറ്റ് വാങ്ങിച്ചിട്ട് റീപെയിന്റ് ചെയ്തു.
ആ, സാധനം വാങ്ങിച്ചിട്ട് അതിൻ്റെ മേലെ എന്തൊക്കെയാണ്?
ഡോറുകൾ മെയിനായിട്ട്, അതുപോലെ തന്നെ ഈ ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, സീലിങ്ങിലുള്ള ലൈറ്റുകൾ
യേശു മാതാവ് മുതൽ കൊണ്ട് എല്ലാവർക്കും വൈറ്റ് ഇടിച്ചു അല്ലേ?
ചെറുതായിട്ട്. അപ്പോൾ ഈ വുഡ് ഞങ്ങളുടെ പഴയ യൂസ് ചെയ്തിരുന്ന കട്ടിലുണ്ടായിരുന്നു. ആ കട്ടിൽ വുഡായിരുന്നു. അതും വൈറ്റ് പെയിന്റ് അടിച്ച് മേലത്തെ റൂമിൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഈ വീട്ടിൽ എന്തൊക്കെയാണ് സ്പേസുകളെ കുറിച്ചൊന്ന് പറയാം.
മെയിൻലി നമ്മൾ മെയിൻ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ ഒരു ഫോർമൽ, ചെറിയൊരു ഫോർമൽ ലിവിങ് സ്പേസ് ഉണ്ട്.
ആ
ഫാമിലിയായിട്ട് കണക്ട് അല്ലാണ്ട് എന്തെങ്കിലും അൺഒഫീഷ്യൽ ആയിട്ടുള്ള അല്ലെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് കണ്ടു പോകാവുന്ന ഒരു ഫോർമൽ സ്പേസ്.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഫാമിലി ലിവിങ് ഏരിയ, ഇവിടെ TV, dining എല്ലാം ചേർന്നിട്ടുള്ള family living area.
ഇത് ആ Okay.
Then ഒരു ഓപ്പൺ കോൺസെപ്റ്റിലുള്ളൊരു കിച്ചൺ ഉണ്ട്.
ആ
then അവിടെ ഒരു വർക്ക് സ്പേസ്, വർക്ക് ഏരിയ.
ആ
പിന്നെ വീട് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഒരു മാസ്റ്റർ ബെഡ്റൂമും പിന്നെ ഒരു സെയിം ഇതിൽ തന്നെയുള്ള ഒരു ബെഡ്റൂം, എല്ലാം രണ്ടും അറ്റാച്ച്ഡ്.
ആ ഓക്കെ.
പിന്നെ ഒരു ഇവിടെ ഒരു ലിഫ്റ്റ്, സ്റ്റെയർ കേസും സ്റ്റെയർ കേസിനോട് ചേർന്ന് ചെറിയൊരു ഹോം ലിഫ്റ്റ് ഉണ്ട്.
ലിഫ്റ്റ്, ഹോം ലിഫ്റ്റ്. ആ ലിഫ്റ്റൊക്കെ വൈറ്റ് തന്നെയായിരുന്നു, നിങ്ങൾ വൈറ്റ് ആക്കിയതാ, ചെയ്യിപ്പിച്ചാണ് അല്ലേ?
എന്നുവെച്ചാൽ ലിഫ്റ്റ് വൈറ്റ് ചെയ്യിപ്പിച്ചതാണ് അവരെ കൊണ്ട്.
ഓക്കെ
അതെ അതെ പറഞ്ഞ അത് എല്ലാം കസ്റ്റമൈസ് ചെയ്തപ്പോൾ വൈറ്റ് പ്രിഫറൻസ് കൊടുത്തു. പിന്നെ വൈറ്റ് പ്രിഫറൻസ് കൊടുക്കുമ്പോൾ നമുക്കൊരു ഈ ഹോം ഇത് നമ്മുടെ TV അങ്ങനെയുള്ള സാധനങ്ങൾ അത് മാത്രമേ നമുക്ക് വൈറ്റ് കിട്ടാതിരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. ആ ആ ആ പിന്നെ TV-യുടെ ഒന്നും സ്ക്രീന് വൈറ്റ് ആക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അല്ലേ?
ബാക്കിയെല്ലാം തന്നെ വൈറ്റ് കിട്ടി. പിന്നെ അത് സ്ക്രീൻ വൈറ്റ് ആക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
ഓക്കെ. പിന്നെ മേലെ കയറി കഴിഞ്ഞാൽ
ഇനി മേളിലേക്ക് പോയി കഴിഞ്ഞാൽ മേളത്തെ നിലയിൽ 3 ബെഡ്റൂം ഉണ്ട്. 3 ബെഡ്റൂം, ഒരു കോമൺ ഹാൾ സ്പേസ്, പിന്നെ ഒരു ബാൽക്കണി, ഒരു സ്റ്റഡി റൂം കം ഒരു എൻ്റെ ഒരു ഓഫീസ് സ്പേസും കൂടെ ആയിട്ടുള്ള സ്പേസ്, പിന്നെ ഒരു വർക്ക് ഏരിയ, വാഷ്റൂം.
ആ ആ ആ
പിന്നെ റൂഫ് ടോപ്പിൽ നമുക്ക് ചെറിയ സ്പേസാണ്, നമുക്ക് മുറ്റം ഒക്കെ അധികം ഇല്ലാത്തതുകൊണ്ട് മേലൊരു റിക്രിയേഷൻ സ്പേസ് ഉണ്ട്.
ആ
അവിടെ നമ്മുടെ ഒരു കുട്ടികൾക്ക് ഇരിക്കാനും ഒക്കെയുള്ള സ്പേസും കളിക്കാനുമുള്ള സ്പേസ്, പിന്നെ ഒരു ചെറിയൊരു സ്വിമ്മിങ് പൂൾ പോലത്തെ ചെറിയൊരു സ്പേസ്.
ആ ആ
അങ്ങനെ ഒരു ഫാമിലി ഗാദറിങ്ങിന് പറ്റിയ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ഗാദറിങ്ങിനൊക്കെ പറ്റിയ ചെറിയൊരു ഗാദറിങ് സ്പേസ്.
ഓക്കെ. പക്ഷേ കുട്ടികൾക്കാണെങ്കിലും വൈറ്റിൽ ഒരു കോംപ്രമൈസും വരുത്തിയില്ല എന്നുള്ള, കംപ്ലീറ്റ് വൈറ്റ് തന്നെയാണ് ചെയ്ത്.
ഇല്ല ഇല്ല ഇല്ല. യെസ് യെസ്, thank you.
പക്ഷെ എന്തായാലും വണ്ടർഫുള്ളാണ് White കലർന്നിട്ടൊരു വീട്.
അല്ല, ഞങ്ങൾക്കൊരു പേടിയായിരുന്നു തുടക്കത്തിൽ, ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു ഇത് എന്താവും തീരുമെന്നുള്ളത്. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ഇറങ്ങി.
ആ
ഓക്കെ, മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ കളർ മാറ്റിയാൽ മതിയില്ല, അങ്ങനെ അങ്ങ് ഇറങ്ങി.
ആ പക്ഷെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പം അതേമാതിരി
പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ, കാരണം ഒരു വർഷം മുമ്പ് ഇത് വീട് ചെയ്ത സമയത്ത് ഒരു ചാനലിൽ ഒരാൾ വന്നിട്ട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിലൊരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു, ഒരു വർഷം കഴിഞ്ഞും ഈ വൈറ്റ് നിലനിൽക്കുമെന്നൊന്ന് നോക്കണം, പറ്റുമോ ധൈര്യം.
എന്ന് കമൻ്റ് ഉണ്ടായിരുന്നു.
Yes yes yes,
ആ കമൻറ്റിനുള്ള മറുപടിയാണ് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഈ വീഡിയോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞും അതെ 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 അതെ.
okay. അല്ല, ഇത് അൺഎക്സ്പെക്റ്റഡ്ലി ഈ വീഡിയോ വന്നു, അതാണ്.
അല്ല, ഞാൻ എന്താ വെച്ചാൽ വന്ന് കണ്ട് നിങ്ങൾ കുറേ ദിവസമായിട്ടൊരു ലഞ്ചിന് ക്ഷണിക്കണാണ്, വന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ആകെ അന്തം വിട്ടുപോയി.
അതെ അതെ അതെ,
ഞാൻ വൈറ്റ് അല്ലാത്ത ഏത് ഭാഗമാണുള്ളത് നോക്കി ഒന്ന് കാണാൻ കഴിഞ്ഞാൽ നമുക്ക് TV ആണ്.
TV അത് വെച്ചാൽ ഒത്തിരി വൈറ്റ് വരുമ്പോഴത്തേക്കും ഒരു എന്തായാലും ഒരു ഡിഫറൻസ് ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് കണ്ണിനൊരു ഇത് വരണമല്ലോ, അതിനുവേണ്ടി മാത്രം ഒരു ഇതിട്ടിരിക്കുന്നത്.
പിന്നെ അവിടെയും ഇവിടെ ഓരോ ചെറിയ ചെറിയ ബീഡിങ്ങുകൾ,
പിന്നെ ഇത് ലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ വൈറ്റാണ് ചെയ്തിരിക്കുന്നത്.
ചെറിയ ചെറിയ ലൈനും കാര്യങ്ങളും.
ആ കൂട്ടത്തിൽ വാം ലൈറ്റും കൂടെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
Okay okay.
ഇടയ്ക്കൊരു മൂഡ് ചേഞ്ച് വേണം തോന്നുമ്പോൾ വൈറ്റ് എല്ലാം ഒന്ന് ഓഫ് ചെയ്യും, ആ വാം ലൈറ്റ് ഓൺ ചെയ്യും, അപ്പം കൂളാവും.
Warm light on ചെയ്യല്ലേ? Okay okay. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ മെമ്മറി വാളിൽ എഴുതിയ സമയത്ത് ഇവിടം സ്വർഗമാണ്, എല്ലാം കൊണ്ടും എഴുതിയിട്ടുണ്ട്.
അതെ,
ആ എല്ലാം കൊണ്ടുമാണ് ഈ കാണുന്നത്.
ഒരു നമ്മൾ ഇന്നൊക്കെ പ്രത്യേകിച്ച് അണുകുടുംബങ്ങളായി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും ചിന്തിക്കാൻ കൂടി ചിലവർക്ക് കഴിയില്ല. ഇവർ രണ്ടുപേരും പാരൻസും ഇവരും എല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നുള്ളത്. അതന്നെയാണ് ഏറ്റവും വലിയ സ്വർഗം.
അതെ
ഇന്ന് പല കുടുംബങ്ങൾക്കും നിങ്ങൾ മാതൃകയാണ്. എങ്ങനെ നിങ്ങളത് തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം? ഇതിൽ ആരൊക്കെയാണ് ആരുടെ അമ്മ ആരുടെ അച്ഛൻ എന്നുള്ളത്? അങ്ങനെയൊന്നും ഇല്ല എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം.
അതെ, അത് അങ്ങേയറ്റത്തിരിക്കുന്നത് വൈഫിൻ്റെ ചിക്കുവിൻ്റെ പപ്പ, അത് എൻ്റെ ഡാഡി, ഇത് എൻ്റെ മമ്മി, ചിക്കുവിൻ്റെ മമ്മി.
ആ ആ ആ ആ Okay okay. നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് വിളിയും കാര്യങ്ങളും ബന്ധങ്ങളൊക്കെ ഒന്ന് ചെറുതായി പറഞ്ഞേ.
ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കളല്ലേ, അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മമാരായി.
ആ ആ
അപ്പോൾ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും മമ്മി മമ്മീന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും.
ഞാൻ മമ്മീനെ വിളിക്കും, മമ്മി എന്നെ വിളിക്കും.
രണ്ടുപേരും അങ്ങനെയാണ് വിളിക്കുന്നത്.
രണ്ടുപേരും മമ്മീന്നാ വിളിക്കുക. ഓക്കെ.
ഞങ്ങൾ നടക്കുന്നു, എടുക്കുന്നു, ഒരുമാതിരി ഡ്രസ്സും എല്ലാം
എല്ലാം ഞങ്ങളുടെ ഡ്രസ്സ് വരെ
ഡ്രസ്സും
ഞങ്ങൾ ഒരുമിച്ചാ.
അങ്ങനെയാണ്. മിക്ക ഡ്രസ്സുകൾ തന്നെ ഞങ്ങളുടെ
കഴിഞ്ഞ ദിവസം ടൂറ് പോയിട്ടുണ്ടായിരുന്നു ഹൈദരാബാദ്.
മിക്കവാറും എടുക്കുള്ളൂ.
എല്ലാം ഡ്രസ്സും എല്ലാം അതുപോലെയാണ് ഇപ്പൊ പോകുന്നത്.
സാധാരണ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഡ്രസ്സ് വരെ ഞങ്ങൾ ഒരേപോലെ ഇടും.
ഡ്രസ്സൊക്കെ ഒരേപോലെ.
ആ മിക്കതും തന്നെ അങ്ങനെ തന്നെയാണ്.
ഏ
ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു ടൂറ് പോയിട്ട് വന്നിട്ടും അതെല്ലാം ഒരേ ഡ്രസ്സില്ല.
ടൂറ് പോയപ്പോഴൊക്കെ ഒരേ ഡ്രസ്സ് ഞങ്ങൾ പോയത്.
ഒരേ ഡ്രസ്സ് തന്നെ.
അവർ ചോദിച്ചു ഞങ്ങൾ എന്താ ഇങ്ങനെ വരുന്നതെന്നൊക്കെ ചോദിച്ചു.
ട്വിൻസ് ആണോന്ന്
ജിൻസാണെന്ന്
പിന്നെ ചേച്ചി ചേച്ചി അനിയത്താണോന്ന് ചോദിച്ചു.
പക്ഷെ അത്ഭുതമാണ്, അത്ഭുതമാണ്. നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ്?
ഞങ്ങളും
ഞങ്ങളങ്ങനെ കൂടുതൽ വർത്താനമൊന്നും പറയാറില്ല. അങ്ങോട്ട് കണ്ടാൽ വേണ്ടു നിങ്ങൾ
അയ്യോ, രണ്ടുപേരും ഭയങ്കര ലോകത്തിൽ അവിടെ ഇരുന്ന് ഒരു കുഴപ്പമില്ല.
ഭയങ്കര വർത്താനാണല്ലേ.
ആ
നിങ്ങൾ രണ്ടുപേരും പപ്പാന്നാ വിളിക്കുക?
അല്ലല്ല,
അല്ല, ഞാൻ ഡാഡിന്ന് വിളിക്കും, എന്നെ പപ്പാന്ന് വിളിക്കും.
ആ ആ അതൊക്കെ കണക്കന്നെയാണ്.
ചില സമയത്ത്
ഡാഡിയും പപ്പയാണ്
ആ, അങ്ങനെ ഇവര് വിളിക്കണത് അങ്ങനെയാണ്.
ജോസ്.
അതുകൊണ്ട് ആ രീതി തന്നെ.
രണ്ടുപേരും ജോസുമാരാണ്.
രണ്ടുപേരും ജോസഫ്.
രണ്ടുപേരും ജോസഫ്. ആ ആ അത് മറ്റൊരു പ്രത്യേകത.
അതിനകത്ത് വേറൊരു പ്രത്യേകതയുണ്ട്. ഒരാൾ KC Joseph, ഒരാള് CK Joseph.
ആ ഞാനത് ചോദിക്കാൻ വേണ്ടി വന്നാണ്. KC ജോസഫും CK ചെറുതായിട്ടൊരു ചേഞ്ച് അങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല, KC അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
രണ്ടുപേരും ജോസഫ്മാരാണ് അല്ലേ? എന്തെന്നെയായാലും അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയതാണ് നിങ്ങൾ ഈ നാല് പേര്, ഈ പാരൻസ് ഒക്കെ ഒരുമിച്ച്. പ്രത്യേകിച്ച് എത്ര എങ്ങനെയുള്ള കുടുംബം ആയാലും ചെറിയൊരു ഒരസലില്ലാത്തവര്.
അത് ഉണ്ടാവില്ലേന്നാ ഞങ്ങളുടെ പ്രാർത്ഥന.
ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവില്ലേന്ന്.
തീർച്ചയായും അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ.
അതെ, എസ്പെഷ്യലി അതിപ്പോ
സമയം കിട്ടുന്നില്ല.
പിന്നെ ഞങ്ങൾ
കേട്ടോ, ഞങ്ങൾക്ക് സമയമൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ അങ്ങനെ ഒന്നും
അങ്ങനെയല്ല, ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾക്ക് പരസ്പരം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ നിൽക്കുന്നത്.
ഒരു സെക്കൻഡ്, ആ മൈക്ക് ഇങ്ങോട്ട് എടുത്തോളൂ. ആ ഒന്ന് ആ ആ
ഇതിനകത്ത് ഞങ്ങൾക്ക് വലിയ റോളൊന്നും ഇല്ല കേട്ടോ.
എന്ത് കാര്യമാണേലും.
അത് അവർ തന്നെയാണ് എല്ലാം ഹാൻഡിൽ ചെയ്തത്.
അവരെന്നെ ഡിസൈൻ ചെയ്താണ്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ട് നിങ്ങൾ തമ്മിൽ തീർത്തോണം,
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ തീർത്തോണം പറഞ്ഞിട്ടുണ്ട്. ഇല്ല, അങ്ങനെ
ഇന്ന് വരെ
അങ്ങനെ ഉള്ളു.
വന്നിട്ടുമില്ല, അങ്ങനെ വരാൻ ഇട വരില്ല.
ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ സാധിക്കില്ല, അങ്ങനെ വരില്ലേ എന്നുള്ള
വരില്ല.
വരേന്ന് പ്രാർത്ഥന.
പ്രാർത്ഥനയേ ഉള്ളൂ ഒരിക്കലും.
ആ ആ അത് ശരി, ശരിയാണ് ശരിയാണ്. എന്തെന്നായാലും ഇങ്ങനെ ഇരിക്കണം. എന്തോ ഒരു സുഖം, എന്തോ ഒരു സന്തോഷമാണ് കാണുമ്പോ.
കാരണം ഞങ്ങൾക്ക് പരസ്പരം, ഞങ്ങളൊക്കെ ഏകദേശം ഏജിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അഭിപ്രായം പറയാൻ ആൾക്കാരുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല്
അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോവില്ലേ.
അതെ അതെ.
നമുക്ക് സംസാരിക്കാൻ പോലും ഒരു മനുഷ്യരില്ലാണ്ട് വരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട അവസ്ഥ. അത് ഞങ്ങൾക്ക് ശരിക്കും ഒട്ടും ഒരു
അയ്യോ അയ്യോ ശരി,
മാറും മാറും.
പ്രശ്നവുമില്ല.
ഓക്കെ. എന്താ നിങ്ങൾക്ക് എത്ര മക്കളായിരുന്നു നിങ്ങള്?
ഞങ്ങൾ രണ്ടുപേരും, രണ്ട് മക്കള്.
രണ്ടുപേര്. രണ്ട് പെൺകുട്ടികളാ?
അല്ല,
അല്ല, ഒരു മോനും കൂടി ഉണ്ട്. മോൻ
ആ എവിടെയാണ്?
ആള് UK-ലാ.
പുറത്താ, മോൻ UK.
UK-യില്. വീട്ടിലാ ഒറ്റയ്ക്ക് ഇരിക്കണ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാലേ.
ആ, എനിക്ക് 4 മക്കളാണ്.
ആ
അതിൽ ഏറ്റവും ഇളയതാണ് ഈ മോന്.
ആ
പിന്നെ മൂന്നാണും ഒരു പെണ്ണും എനിക്കുള്ളത്.
ആ ആ.
രണ്ടുപേര് ഇടുക്കിയിലുണ്ട്, രണ്ടുപേര് ഇവിടെയുണ്ട്.
ഓക്കെ, എന്തെന്നായാലും ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അസൂയപ്പെട്ടു പോകും പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാം ഉഷാറാവട്ടെ. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള അസ്വാരസ്യങ്ങൾ അതൊക്കെ തീർക്കാൻ വേണ്ടി ഞാൻ പോലുണ്ട്, പലയിടത്തും സംസാരിക്കലുണ്ട്, ഒന്നും സക്സസ് ആവാതെ വരലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി വെച്ച് നോക്കുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറും വൈറ്റ് മാത്രമോ വെറും ഒരു ഈ ഒരു വീട് മാത്രമല്ല, ഇവിടം സ്വർഗം തന്നെയാണ് എല്ലാം കൊണ്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഇരുന്നിട്ടുള്ള ആ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, ഒന്ന് കാട്ടിക്കൂട്ടുകയല്ലല്ലോ, റിയലായിട്ട് ആ ഉള്ളിന്ന് വരുന്നതല്ലേ. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ബാക്കിയുള്ളവർക്കൊക്കെ ഇതൊരു മാതൃകയാവട്ടെ. ഇങ്ങനെയൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട് നമ്മൾ, ഒരിക്കലും നടക്കാൻ പോണില്ല.
ഞങ്ങൾ വിശേഷ ദിവസങ്ങളിലെല്ലാം മക്കളെല്ലാം കൂടി കൂടും,
എല്ലാവരും കൂടെ കൂടിച്ച്
ആ
ഒന്നിച്ച് കൂടാറുണ്ട്.
കൊച്ചുമക്കളും കൂടും.
ആ
പിന്നെ 20 കൊച്ചുമക്കൾ, 20 കൊച്ചുമക്കളുണ്ട്.
ആ
10 കൊച്ചുമക്കൾ.
10 കൊച്ചുമക്കളും ഞങ്ങളെല്ലാവരും കൂടി 22 പേരോളം വരും മൊത്തം ഫാമിലി.
ആ
അപ്പം ഞങ്ങൾക്കൊരു ഉത്സവത്തിനുള്ള പെരുന്നാളിനുള്ള ആൾ ഞങ്ങളുടെ ഫാമിലിയിലുള്ളത് കൊണ്ട് ഞങ്ങൾ എന്നും ഹാപ്പിയാണ്.
ആ എല്ലാരും കൂടി ഇവിടെ വരും,
എല്ലാവരും വരും.
എല്ലാവരും ഇവിടെ ഉണ്ട്.
നിങ്ങളിവിടെ ആയതുകൊണ്ട് അല്ലേ?
അതെ,
ഓക്കെ.
ഇവിടെ അല്ലെങ്കിൽ ഇടുക്കിയിലായിരുന്നപ്പോഴും എല്ലാവരും അവിടെ കൂടും.
ഇവിടെയല്ല, അവിടെ ആയിരുന്നപ്പോഴാണേലും എല്ലാവരും അവിടെ കൂടും.
ആ
അങ്ങനെ എല്ലാവരും എല്ലാത്തിനും അങ്ങനെ കൂടിക്കൊണ്ടായിരിക്കുന്നത്.
എന്തന്നെയായാലും ഭയങ്കര സന്തോഷമാണ്. എന്തന്നെയായാലും നിങ്ങളുടെ ആ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഞാൻ വരണ്ടേ, എല്ലാവരും കൂടി കൂടുമ്പോൾ ഭയങ്കര
തീർച്ചയായും വിളിക്കാം, തീർച്ചയായും
ആ,
രസമാണ് കേട്ടോ.
വിളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സത്യം പറഞ്ഞാൽ മനസ്സും കൽബും ഒക്കെ നിറയാന്ന് പറയില്ല, ആ ഒരു നിറച്ചിലാണ്. ജസ്മിൻ ഭായ്, നിങ്ങളുടെ വൈഫിനെ കുറിച്ച് പറഞ്ഞില്ല.
ആ
അനീറ്റ എന്താ ചെയ്യുന്നത്? അനീറ്റ വർക്ക് ചെയ്യണ്ടോ?
ഇല്ല, വർക്ക് ചെയ്യണ്ട.
ഇല്ല.
ഇല്ല ഇല്ല
ചിക്കു ഇപ്പം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്ക് ഞങ്ങൾക്ക് ഒരു ബിസിനസ് ഉണ്ട്, ആളുടെ പേരിലൊരു ബിസിനസ് ഉണ്ട്.
ആ
പക്ഷേ ഇപ്പം കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ തന്നെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ ആ
ആള് BA music കഴിഞ്ഞ് പിന്നെ ഇപ്പം വീട്ടിൽ കുട്ടികളുമൊക്കെ ആയിട്ട്.
ആ അയ്യോ, ആ അങ്ങനെ ഒരു പാട്ടുകാരിയാണ് അല്ലേ?
അതെ,
അപ്പം എന്തന്നെയായാലും ഒരു നാലുപേര് നിർബന്ധമാണ്. BA മ്യൂസിക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വർക്ക് ചെയ്യാൻ പോകാൻ താല്പര്യമില്ല അന്നിട്ട് വളരെ അപൂർവമാണ്.
ഇല്ല, താല്പര്യമില്ല.
എന്തെങ്കിലും ഒന്ന് പഠിക്കുമ്പോഴേക്ക് എനിക്ക് ജോലിക്ക് പോകണമെന്ന് ആദ്യം പറയുക, അത് കുറ്റമായിട്ട് പറയല്ല കേട്ടോ, ഓരോരുത്തരുടെ താല്പര്യം.
അത് പ്രപ്പോസലിന് വന്നപ്പോൾ ആദ്യമേ പെണ്ണ് കാണാൻ വന്ന് കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, ഞാൻ ജോലിക്ക് പോവില്ല, ജോലിക്ക് പോവില്ല എന്നുള്ളതാണ് ഫസ്റ്റ് ഡിമാൻഡ് വെച്ചത്.
ആ ആ
നേരത്തെയും പറയുമായിരുന്നു അങ്ങനെ തന്നെ.
ആ ഹാ ഏ
അപ്പൊ ഞാൻ ചോദിക്കും, പിന്നെ എന്തിനാ നിന്നെ പഠിപ്പിക്കണേ,
എനിക്ക് ഹൗസ് വൈഫായിട്ടിരിക്കണം എന്നാണ്.
ആ ആ അറിവ് വേണം ജസ്റ്റ്.
പിന്നെ പഠിക്കണ്ടല്ലോ. ആ, അതെനിക്ക് അറിവ് വേണം.
കല്യാണം കഴിഞ്ഞ് ഒരു 3-4 ദിവസം പോയി. തൃപ്പൂണിത്തുറയിലായിരുന്നു പഠിച്ചോണ്ടിരുന്നത്.
പഠിക്കുക, ക്ലാസ് കണ്ടിന്യൂ ചെയ്യാനായിട്ട്.
പാട്ടിന്.
ഞങ്ങൾ പൊതിയോറൊക്കെ കെട്ടി കൊടുത്തു വിട്ടു.
ആ
മൂന്നാമത്തെ ദിവസം വന്നിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ പോണില്ല അമ്മേ, ഇനി ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു എന്നോട്.
പഠിക്കല് ജോലിക്ക് പോക്ക്, പഠിക്കലൊക്കെ ജോലിക്ക് പോക്കല് താല്പര്യമില്ല അല്ലേ?
പഠിക്കാൻ
ഓക്കെ. പണ്ടേ ഇങ്ങനെ കുടുംബമൊക്കെ നോക്കി കുട്ടികളെയും ഭർത്താവിനെയൊക്കെ സംരക്ഷിച്ച് വളരെ ഭാഗ്യവാനാണ് കേട്ടോ. അപ്പൊ എന്തായാലും അനീറ്റ ഒരു സംഗീത അധ്യാപിക, സ്റ്റുഡൻറ്റ്, എന്നാലും കുഴപ്പമില്ല.
ഇല്ല ഇല്ല, സ്റ്റുഡൻറ്.
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരി ഒന്ന് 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 മൂളല്ല, പാട് തന്നെ വേണം.
ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ മിങ്ങിക്കരയണ കാണാപ്പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
ഇത്രയും കാലത്തിന് എനിക്കൊരു 4 പാട്ട് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പാടാറുള്ളൂ. വേറെ പാട്ടുകളൊന്നും അങ്ങനെ പാടാറില്ല.
അപ്പൊ
4 പാട്ടുണ്ട്.
രണ്ടുപേരും കൂടി പാടും.
ആ
അപ്പൊ എന്ന് പാടിയാലും ആ പാട്ട് തന്നെ പാടുള്ളൂ. ആൾക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ലിറിക്സുകൾ അത്ര ബൈ ഹാർട്ടിൽ. പക്ഷെ ഫോൺ നോക്കി പാടും.
ആ
പക്ഷെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പാടുന്ന ഒരു പാട്ട്, ഒരു 4 പാട്ടുണ്ട്.
നാല് പാട്ട്.
മാവിൻ ചോട്ടിലെ മണമുള്ള മധുരം, പിന്നെ ചീരപ്പൂവുകൾ, പിന്നെ ശ്രീരാഗമോ തേടുന്നു നിൻ, പിന്നെ രാജഹംസമേ.
ആ
മിഠായി മേടിക്കാൻ പോണം.
രാജാംശം. നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് നല്ല താങ്ങിയിട്ടുണ്ട് കേട്ടോ. നാല് പാട്ടേ അറിയുള്ളൂ പറഞ്ഞിട്ട് വിട്ടുകൊടുക്കരുത്. ആ നാല് പാട്ടൊന്ന് പാടിക്കളെ, ഈ രണ്ട് വരിയെങ്കിലും.
രാജഹംസമേ
അത്ര ഹൈ പിച്ചിൽ.
മാവിൻ ചോട്ട്. ഇത് ഞങ്ങൾ വഴക്ക് പറയും.
മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാം മനതാരിൽ കുളിരുന്നിൻ ബാല്യം, ആരോ മീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണെൻ്റെ ബാല്യം.
ഓ,
ചെളിമണ്ണിൽ പാവാട ചായം തേക്കും അതു കാണി കളിയാക്കുമിളനാമ്പുകൾ, കളിയാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം.
അല്ലേ?
മൈനാകം കരളിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നുവോ, മൈനാകം കരളിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നുവോ.
അടിപൊളി അടിപൊളി.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ,
കല്ലുണ്ടു കയ്യിൽ വാർമതി,
പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ.
അതെ, അക്ഷരാർത്ഥത്തിൽ ഇവിടം സ്വർഗമാണെന്ന് എനിക്ക് തോന്നിയതും ഞാൻ എഴുതിയതും ദാ ഇതുകൊണ്ടാണ്, വേറൊന്നല്ല. ഒരു വെള്ള വീടും അതേപോലെ തന്നെ വെള്ള ഫർണിച്ചറും എല്ലാം വെള്ളയായിട്ട് ഉള്ളു കറുത്തേനെ കൊണ്ട് ഒരു കാര്യമില്ല. ഇവിടെ ഉള്ളവരുണ്ടല്ലോ, വെള്ള വീടിനെ പോലെ തന്നെ വെളുത്ത മനസ്സായിട്ടുള്ള മാലാഖമാരാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കറുത്ത തൊലിയായാലും ഉള്ളു വെളുത്താൽ മതി എന്നുള്ളതാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് ഇത് വിളിച്ച് പറയുന്നത് എന്തിൻ്റെ പേരില്ല, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ചെറിയ ചെറിയ കാര്യത്തിന് ഒരു നിലക്കും അഡ്ജസ്റ്റ് ചെയ്യാതെ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നവർക്ക് വലിയൊരു അത്ഭുതമാണ്. വേറൊന്നല്ല, നിങ്ങൾ ഈ അമ്മായിമ്മമാരും അമ്മോശന്മാരൊക്കെയാണ്. ഒരു സിബ്ലിങ്സ് അല്ല, ഒന്നുമല്ല, എന്നിട്ട് വരെ നിങ്ങൾ ഈ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കരുത്. ഇത് ഒരു നിലക്കും ആരും കണ്ണ് തട്ടാതിരിക്കട്ടെ. ഞങ്ങൾ പറയും മാഷാ അല്ലാ എന്ന് പറയും. എന്തിൻ്റെ പേരിലറിയോ? ദൈവത്തിൻ്റെ തുണ ചോദിക്കുകയാണ്, ഇത് ഇങ്ങനെ ഇല്ലാതിരിക്കട്ടെ അങ്ങനെ പറഞ്ഞിട്ടേ നമ്മൾ പറയുന്നു. അതേപോലെ തന്നെ ഞാൻ പറയുന്നു മാഷാ അല്ലാ, ഇതെന്നും ഇങ്ങനെ നിലനിൽക്കട്ടെ, ബാക്കിയുള്ളവർക്കൊരു മാതൃകയാവട്ടെ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുടുംബത്തിൽ ബഹളവും തല്ലും ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതൊന്ന് കണ്ടോളി. വേറൊന്നുമല്ല, ഭയങ്കര സുഖമാണ്. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പറയുന്നതിൻ്റെ വലിയൊരു മകുടോദാഹരണമാണ് ഇവർ ഈ പറയുന്ന മാതിരി. അപ്പോൾ എന്താ വെച്ചാൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക, വേറൊന്നും കൊണ്ടുവരില്ല, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവാൻ വേണ്ടി. ബൈ.